ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ശ്രീ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു 4 മണി പലഹാരമാണ്. അതിനുവേണ്ടി ഒരു പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ട് പാത്രം ചൂടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ചൂടായ പാത്രത്തിലോട്ട് ഒരു സ്പൂൺ നെയ്യ്, നെയ്യ് മെൽറ്റായി വരുമ്പോഴേക്കും അതിനകത്തോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ്, പിന്നെ കുറച്ച് ഉണക്കമുന്തിരി, ഇതൊന്ന് കുറച്ചൊന്ന് മൂപ്പിച്ചെടുക്കാം. എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. ഇത് നമുക്ക് 2-3 ദിവസം കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാനും പറ്റും. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തുവിടാനാണെങ്കിൽ അതിനായിട്ടായാലും പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇത് മൂത്തിട്ടുണ്ട്. സ്പീഡ് കുറച്ചിട്ട് കോരിയെടുക്കാം. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് അവലാണ്. സ്പീഡ് കുറച്ചാണ് വെച്ചേക്കണത്. അപ്പോൾ 2 പിടി നമ്മൾ വീട്ടിലെ ആൾക്കാർക്ക് ആവശ്യമുള്ള അവൽ ആ അളവിന് എടുക്കുക. ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. സ്പീഡ് കുറച്ച് വെച്ചിട്ട് തന്നെ വറുക്കണം. ഇത് അല്ലെങ്കിൽ കരിഞ്ഞു പോകും.
അത് അവൽ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്തിട്ട് ഒരു 3 സ്പൂൺ പഞ്ചസാര അവനവൻ്റെ ആവശ്യത്തിന് ചേർക്കാം. 3 ചേർത്തിട്ടില്ല ഞാൻ. എന്നിട്ട് ഇത് നല്ലപോലെ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഈ അവലിൻ്റെ ചൂട് കൊണ്ട് ഈ പഞ്ചസാര മെൽറ്റായി ഈ അവലിനോട് ചേരും. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലും ഓളും ഒന്ന് കൊടുക്കുക. ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യാൻ മറക്കരുതേ. ഇതിപ്പം തരിതരിയായിട്ട് പഞ്ചസാര ഇതിനകത്ത് കിടക്കുന്നില്ല. നന്നായിട്ട് അലിഞ്ഞ് ഇതിനകത്തോട്ട് ചേർന്ന് അവലിലോട്ട് ചേർന്നിട്ടുണ്ട്. ആ പരുവം വരേക്കും ഇങ്ങനെ ഇളക്കുക. അവലിൽ നന്നായിട്ട് പഞ്ചസാര മെൽറ്റായി ചേർന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കണ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്ന് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നതിനാൽ കേടുകൂടാതെ നമുക്ക് ഇരിക്കും. 2-3 ദിവസത്തേക്ക് കുറച്ച് വറുത്ത് വെച്ചിരുന്നാൽ കേടുകൂടാതെ ഇരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബായ്.